ഇടത് ഭരണം സാധാരണക്കാരന്റെ ജീവിതം ദുസ്സഹമാക്കിയതായി മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എം.എ. സലാം. എസ്.സി.യു സംസ്ഥാനതല അവകാശ സംരക്ഷണ ജാഥയ്ക്ക് മലപ്പുറത്ത് നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തുടർച്ചയായി 10 കൊല്ലം കിട്ടിയിട്ട് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ ഈ കള്ള വാഗ്ദാനം നൽകി ഇവിടുത്തെ ജീവനക്കാരെ വഞ്ചിച്ചത്? എന്തിനാ വഞ്ചിച്ചത്? ഖജനാവിൽ പണമില്ല എന്ന കാരണം കൊണ്ടാണ് ഒരുപാട് പദ്ധതികൾ മാറ്റിവെക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ ശമ്പള പരിഷ്കരണം. 2024-ൽ അതിന് കമ്മീഷനെ നിയമിക്കേണ്ട. 2026 ആയാലും 2 വർഷം പരിഷ്കരണ കമ്മീഷനെ ഉണ്ടാക്കിയിട്ടില്ല. ഈ കമ്മീഷൻ വന്നിട്ട് വേണം അന്വേഷണം നടത്തി, തെളിവുകളെടുത്ത്, തീരുമാനങ്ങൾ ഉണ്ടാക്കി, അത് റിപ്പോർട്ടാക്കി ഗവൺമെന്റിന് സമർപ്പിച്ച്, ഗവൺമെന്റ് അത് പഠിച്ച് മന്ത്രിസഭയിൽ.
കേരളത്തിൽ നടക്കുന്ന ഇടതുഭരണം സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണെന്നും സാധാരണക്കാരെ മറന്നുകൊണ്ട് ഇടതുമൂല്യങ്ങളെ കാറ്റിൽ പറത്തിയുള്ള ഭരണമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അഡ്വക്കേറ്റ് പി.എം.എ. സലാം പറഞ്ഞു. കള്ളവാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിലെത്തിയ പിണറായി സർക്കാരിനെതിരെ സർക്കാർ ജീവനക്കാരിൽ വ്യാപകമായ അമർഷമുണ്ടെന്നും ഇടതു യൂണിയൻ അംഗങ്ങൾ ഉൾപ്പെടെ യുഡിഎഫ് സർക്കാർ അധികാരത്തിലെത്തണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എസ്.സി.യു ജില്ലാ ജനറൽ സെക്രട്ടറി ഫൈറോസ് എം അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി, മലപ്പുറം മുനിസിപ്പൽ ചെയർപേഴ്സൺ റിൻഷ റഫീഖ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഹനീഫ മുന്നിയൂർ, എസ്.ടി.ഒ.യു സംസ്ഥാന general secretary Muneer Rahman VK., cooperative employees organisation സംസ്ഥാന സെക്രട്ടറി ഹാരിസ് ചാമിയാൻ, എസ്.സി.യു മുൻ സംസ്ഥാന പ്രസിഡന്റ് എം.എം. അക്ബർ, കെഎടിഎഫ് ജില്ലാ general secretary Fasal MP., NGO association branch president Saleekh Mongam, Abdulla Vavoor, SCU ജില്ലാ പ്രസിഡന്റ് എ.കെ. മുഹമ്മദ് ഷരീഫ്, ട്രഷറർ ഷരീഫ് സി, ഭാരവാഹികളായ അബ്ദുറഹിമാൻ മുണ്ടോടൻ, ഫക്രുദ്ദീൻ, നാസർ കഴുങ്ങിൽ, ടി.പി. ശശികുമാർ, ചേക്കുട്ടി പി, മുഹമ്മദ് പെരിന്തൽമണ്ണ, മണ്ഡലം ഭാരവാഹികളായ ഹമീദ് എം, അനസ് വെട്ടുപാറ, സി അബ്ദുൽ ഷരീഫ്, സി.പി. അബ്ദുൽ നഫീർ, ഹമീദ് മുതുകാട്ടിൽ, കെ.പി. മുഹമ്മദ് റാഫി തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനുവരി 28-ന് കാസർഗോഡിൽ നിന്ന് ആരംഭിച്ച യാത്ര ഫെബ്രുവരി 11-ന് തിരുവനന്തപുരത്ത് സമാപിക്കും.